നമ്മുടെ നാട് ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പായ ഹൈറിച്ച് മണി ചെയിൻ കേസിൽ 2019 മുതൽ പരാതികൾ ലഭിച്ചിട്ടും ചേർപ്പ് പോലീസ് അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കാത്തതും FIR register ചെയ്യാതെ പരാതിക്കാരെ പിന്തിരിപ്പിക്കുകയും തട്ടിപ്പുകാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയുമാണ് പോലീസ് ചെയ്തത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ താമസം കണ്ടു. സംസ്ഥാന കോമ്പിറ്റന്റ് അതോറിറ്റിയും കമ്പനിയുടെ 212 കോടി രൂപ കണ്ടുകെട്ടിയിട്ടും തൃശൂർ റൂറൽ പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഈ തട്ടിപ്പ് സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കാനോ പ്രതികളെ അന്ന് അറസ്റ്റ് ചെയ്യാനോ പോലീസിന് കഴിഞ്ഞില്ല. ഇതിന് കാരണം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ കമ്പനിയിൽ ബിനാമി നിക്ഷേപവും ഈ തട്ടിപ്പ് കമ്പനിയുമായുള്ള സൗഹൃദവുമാണ്. പ്രതികളുമായി ഇടപാട് നടത്തിയിട്ടുള്ള പോലീസുകാർക്കുമെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസ് ഡയറക്ടർക്ക് മുൻ MLA Anil Akkara കത്ത് നൽകിയിട്ടുണ്ട്. ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹൈറിച്ചിൽ ബിനാമി നിക്ഷേപമുണ്ടെന്നും ഈ തട്ടിപ്പ് മുക്കാൻ ശ്രമിച്ചവർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അനിൽ അക്കര വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയത്. ഹൈറിച്ചിലൂടെ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ വേണ്ടി ഇറങ്ങി ഇപ്പോൾ നിരാശരായി ഇരിക്കുന്നവർ സ്ഥിരമായി ശപിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അനിൽ അക്കര. അനിൽ അക്കര മാത്രമല്ല, ഈ തട്ടിപ്പ് മണി ചെയിൻ കമ്പനിക്കെതിരെ കേസ് കൊടുത്ത മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ വത്സൻ IPSനെയും പച്ചത്തെറി വിളിക്കുകയാണ് ഇവർ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോഴും ഇത് മണി ചെയിൻ ആണെന്ന് സമ്മതിക്കാതെ ഇവരെ പറഞ്ഞ് പറ്റിക്കുകയാണ് ചില മുതിർന്ന ലീഡർമാർ. അയ്യൂബ് ഖാൻ എന്ന ലീഡറാണ് ഇതിൽ പ്രധാനി. വളരെ സൗമ്യമായാണ് ഇയാൾ ഇവരിൽ വിഷം കുത്തിവെക്കുന്നത്. പണം നഷ്ടപ്പെട്ടവർ എങ്ങനെ അത് കിട്ടും എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് വ്യക്തമായ ഉത്തരവുമില്ല. കോടിക്കണക്കിന് രൂപ പറ്റിച്ച് ഉണ്ടാക്കിയ ലീഡർമാർ ഇവർക്ക് ചെറിയ തുക പോലും കൊടുക്കുന്നുമില്ല. കമ്പനി തിരികെ വരും, അപ്പോൾ തരും എന്നാണ് ഇവർ പറയുന്നത്. ഈ തട്ടിപ്പ് കമ്പനി ഇനി ഒരിക്കലും തുറക്കില്ലെന്ന് വലിയ ലീഡർമാർക്ക് നേരത്തെ മനസ്സിലായതുകൊണ്ടാണ് അവരിപ്പോൾ സ്വിഫ്റ്റ് ഡെഫി എന്ന പുതിയ ക്രിപ്റ്റോ ഇടപാടുമായി ആളെ പറ്റിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. പെട്ടെന്ന് പണക്കാരാവാൻ വേണ്ടി ലോണെടുത്ത് പൈസ ഇട്ടവരൊക്കെ ഇപ്പോൾ പ്രാർത്ഥനയിലാണ്. ഇന്ത്യ ഒട്ടാകെയുള്ള ക്ഷേത്രങ്ങളിലെ പൂജാരിമാർ ഹൈറിച്ചിന് വേണ്ടി പ്രത്യേക പൂജകൾ നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. ഹൈറിച്ച് തട്ടിപ്പിനെതിരെ പറയുന്നവരെ ഇവർ വിളിക്കുന്നത് നെഗറ്റീവ് ഗ്രൂപ്പുകാർ എന്നാണ്. നെഗറ്റീവ് ഗ്രൂപ്പുകാരുടെ കുടുംബമടക്കം മുടിഞ്ഞു പോകാനുള്ള പൂജകളും കർമ്മങ്ങളും ഒരു ഭാഗത്ത് ഇവർ വേറെയും നടത്തുന്നുണ്ട്. ഇപ്പോൾ കുറേ പേർ ആത്മഹത്യാ ഭീഷണിയോടൊപ്പം നെഗറ്റീവ് ഗ്രൂപ്പുകാരെ കൊന്നിട്ട് ചാകും എന്നൊക്കെ അടിച്ചുവിടുന്നുണ്ട്. എന്നാലും ഇവരുടെ കാശ് അടിച്ചു മാറ്റിയ പ്രതാപനോ ശ്രീനക്കോ ലീഡർമാരായ ജിനിലിനോ ഫിജീഷിനോ അയ്യൂബിനോ എതിരെ ഒന്നും പറയാൻ ഇവർ തയ്യാറില്ലതാനും. ആ രീതിയിലാണ് ഈ മണ്ടന്മാരെ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഡ്ഢികൾ മനോരമ പത്രം അടച്ചു പൂട്ടിക്കാനുള്ള നീക്കത്തിലാണ്. അതുകൂടാതെ ഇവരുടെ ഈ ഊടായ്പ കമ്പനിക്കെതിരെ വാർത്ത വരുന്ന ചാനലുകൾ എല്ലാം പൂട്ടിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്.
ഒരു കാര്യത്തിൽ പ്രതാപനെയും ലീഡർമാരെയും സമ്മതിക്കണം. കേരളത്തിൽ നിന്നും ഇത്രയ്ക്ക് വിവരമില്ലാത്തവരെ പ്രത്യേകം തെരഞ്ഞുപിടിച്ച് ഈ തട്ടിപ്പിൽ ചേർത്തതിന്. അതുകൊണ്ട് അവരുടെ പൈസ എളുപ്പത്തിൽ പറ്റിക്കാനും ഇപ്പോഴും അവരുടെ മുന്നിൽ കള്ളങ്ങൾ പറഞ്ഞ് ഞെളിഞ്ഞു നിൽക്കാനും ലീഡർമാർക്ക് കഴിയുന്നുണ്ട്.
പത്രത്തിൻ്റെ കാര്യം പറഞ്ഞു. അത് നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, അതെല്ലാവരും തീരുമാനം എടുക്കുക. നമ്മുടെ പ്രതിഷേധം ഇത് തന്നെയാണ് എന്നുള്ളത് എല്ലാവരും തീരുമാനിക്കുക. ഏജന്റ് വരുമ്പോൾ കൃത്യമായിട്ട് പറയുക, പച്ചക്കള്ളങ്ങൾ, അബദ്ധജടിലമായ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചത് കൊണ്ട് ഞങ്ങളിത് നിർത്തുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരിലേക്ക് എത്തും. ഇനി അവർ മറ്റുള്ള വാർത്തകൾ പ്രചരിപ്പിക്കട്ടെ, ഹൈറിച്ചുകാർ പത്രത്തിനെതിരാണ്, മാധ്യമങ്ങൾക്കെതിരാണെന്നുള്ള രീതിയിലൊക്കെ അവർ പ്രചരിപ്പിച്ചോട്ടെ. ഇപ്പം ആരോ പറഞ്ഞ് അറിഞ്ഞു, ഞാനത് കൃത്യമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് ഞാനത് അറിഞ്ഞിട്ടില്ല. ഞാൻ ഇട്ട വോയിസ് അത് മറ്റ് കൂട്ടങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. ഇതിൽ നാസർ ജന്മം കൊടുത്ത മക്കള്, അല്ലെങ്കിൽ ജോണി ജന്മം കൊടുത്ത മക്കള് ഇതിനകത്തുണ്ടെങ്കിൽ അവർ അറിയാൻ വേണ്ടി ഒന്നും കൂടെ പറയുകയാണ്, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഹൈറിച്ചിനെ ഇല്ലാണ്ടാക്കുകയാണ് എങ്കിൽ, ഞങ്ങൾ നിയമവ്യവസ്ഥയിൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ജനം ഉണ്ടാകും, പ്രതികരിക്കും. അത് ഓർമ്മ വെച്ചോ. തീർച്ചയായിട്ടും ഞങ്ങൾ നിയമം കയ്യിലെടുക്കാനല്ല, ഞങ്ങൾ ആരെയും കല്ലെടുത്തെറിയാനോ കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങളുടെ അരക്ഷിതാവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. നൂറോ ആയിരോ അല്ല ഹൈറിച്ചുള്ള മെമ്പേഴ്സ്. ഇവിടെ അനിലക്കര പറഞ്ഞു 400 മെമ്പേഴ്സ് ഇവിടെ തൃശ്ശൂരുള്ളത്, അത് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് തൃശ്ശൂർ 400 ആണോ ഉള്ളതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ശക്തിയുക്തം പറയുന്നു, ഇതിനകത്ത് ഇനി അവരുടെ ജന്മ ഇതായിട്ടുള്ള മക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. ഇതും കൂടി ഒന്ന് അറിയിച്ചേരെ. വെറുതെ ഇരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഹൈറിച്ച് തിരിച്ചു വരണത് വരെ ഞങ്ങൾ നോക്കി കാത്തിരിക്കുക. ഇനി നിങ്ങളതങ്ങ് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇല്ലാണ്ടായി പോകുന്നവരൊന്നുമല്ല, മനസ്സിലാക്കിക്കോ.